അപ്പോൾ ഇവിടുത്തെ ഒരു കർണാടക വണ്ടിയാണ് ഇത്. നമ്മുടെ വണ്ടി ഇതൊരു കർണാടക വണ്ടി. ഇതാ ഇരിക്കണത് നാട്ടിൽ നിന്ന് പുള്ളി പാഴ്സൽ ചെയ്തൊരു വണ്ടിയാണ്. ആ വേറെ കാണിക്കില്ലേ?
Ninety five அது.
ഓ ninety five
October ninety ഫൈവില് റിലീസായ മാഗസിൻ.
ഓക്കെ. ഇന്ന ബൈക്ക് എന്താ?
Clutch plate special for us.
ഇത് super sprint, S T super sprint.
Yes, அதுதான் தான் காமிக்கிறேன் உங்களுக்கு.
ഓ ഓക്കെ.
ആ ഓക്കെ.
അതെല്ലാം അധികமாக വന്നിട്ടില്ല. இ- இங்க இருக்கு பெங்களூர்ல அது வண்- வண்டி.
ரெண்டு வண்டி இருந்துச்சு, ரெண்டு Rare.
Very rare, very rare.
மைசூர்ல ஒரு இது.
എൻ്റെ അമ്മ, ഇത് എന്താ ബി ജെ എം സിയിൽ പാത്താച്ച് എന്താ
See, road king എഞ്ചിനാ, റോഡ് കിങ് എഞ്ചിനാ.
ரோட் கிங் தான் அது.
ഇവിടം വരെ വന്നിട്ട് എങ്ങനെ ടിന്ന് കാണിക്കാണ്ട് പോണത്? കാരണം ഒരു മൂടി ഇട്ടേക്കണം, നമ്മളത് തുറക്കണില്ല. ഇത് ജാവ ജാവാന്ന് ഇതേ കേട്ടോ. ഓ രണ്ട് സിലിണ്ടർ. ഈ കാണുന്ന ഷോപ്പ് കണ്ടോ? നമ്മുടെ ബാംഗ്ലൂരത്തെ പഴയ ജാവ യെസ്ഡിയുടെ സർവീസും ഡീലറൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണിത്. കാരണം ഇപ്പൊ ഇതൊന്നുമില്ല, പൂട്ടിപ്പോയി. പക്ഷെ ആ ഒരു ബ്രാൻഡും വണ്ടിയും ഇന്നും ഇറക്ക്.
So if you still keep hold, it will it will go.
Welcome back to spanner forty two. അല്ല, അങ്ങനെ കുറേ നാൾ ശേഷം നമ്മൾ വീണ്ടും കാണുകയാണ്. പക്ഷെ ആ കണ്ടതൊരു കലക്കം പണിയാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, സംഭവം എന്താ വെച്ചാൽ നമ്മുടെ യെസ്ഡി കുറച്ച് പെൻഡിങ് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് തീർക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ bangalore കുറച്ച് നോക്കി കണ്ടൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടി എല്ലാവരുടെയും പാർക്കിങ്ങിലിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ രണ്ട് ബൈക്കും പാർക്ക് ചെയ്തേക്കണ വളരെ സേഫായ ഒരു സ്ഥലത്താണ്. നമ്മുടെ ഓഫീസിൻ്റെ പാർക്കിങ്ങിലാണ് നമ്മുടെ രണ്ട് ബൈക്കും പാർക്ക് ചെയ്തേക്കണത്. ഇപ്പം നേരെ നടന്ന് എൻ്റെ റൂമിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് ഓഫീസിലേക്ക്. അപ്പം മെല്ലെ നടന്ന് അവിടെ പോയി നമുക്കുള്ള ബൈക്ക് എടുക്കുക. ബൈക്ക് എടുത്തിട്ട് നേരെ ശിവാജി നഗർ പോവാം. ശിവാജി നഗറാണ് ഞാൻ ഈ പറഞ്ഞൊരു കിടിലൻ ടീമുള്ളത്, മൂസ ബൈ. ഇത് നമ്മുടെ രണ്ട് വണ്ടിയും നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ബായിനെ വിളിക്കണം. സമയം എട്ട് അമ്പത്തിരണ്ട്, ഒമ്പത് മണി, പത്ത് മണിക്ക് ആണ് എൻ്റെ അപ്പോയിൻമെൻറ്റ്. ഓഫീസെത്തി. വണ്ടി ഇറക്കാൻ പഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ഹെൽമെറ്റ് എടുക്കണം.
ഓഫീസൊക്കെ വിജിലംപിച്ച് ഇറക്കിയത്. നമ്മുടെ വർക്ക് സ്പേസ് ഇതൊരു മൂഡാണ് അല്ലേ, ഇങ്ങനെ വണ്ടികളൊക്കെ കണ്ടിങ്ങനെ വർക്ക് ചെയ്യാനൊക്കെ. പിന്നെ ഈ ഹെൽമെറ്റ് എടുക്കാം. Okay,
Two thousand years later.
അരമണിക്കൂർ മുന്നേ നമ്മളെത്തി. ബൈക്കിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെയാണ്, നമ്മൾ ഉറക്കം വരില്ല. കാരണം എനിക്ക് ഈ അപ്പോയിൻമെൻറ്റ് കിട്ടിയ പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഒരു ഒരാഴ്ച മുന്നേ കിട്ടിയാണ്, നോമ്പിന് മുന്നേ. മൂസാബായിയുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വണ്ടിക്കുള്ള പണി എന്ന് വെച്ചാൽ ഇത് ഒന്ന് അഴിച്ച് സെറ്റ് ചെയ്യണം. പിന്നെ ഒരു എക്സ്പൾസിൻ്റെ ബൂട്ട് ഇടണം. കാരണം ആ ബൂട്ട് ഇടാൻ പറഞ്ഞത് ഈ ബൈക്കിൻ്റെ പഴയ ഓണറാണ്. ആൽബി ചേട്ടൻ പറഞ്ഞ എക്സ്പൾസിൻ്റെ ബൂട്ട് ഇടാൻ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. അത് സെറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ എവിടെ, ഒരു കറക്റ്റ് ഒരു എന്താ പറയുക ഒരു നൂലിൻ്റെ ഗ്യാപ്പ് ഉള്ളു അവിടെ ആ ഒരു സ്ഥലത്ത്. ഇപ്പോൾ റണ്ണിങ്ങിലൊക്കെ പെട്ടെന്നൊന്ന് അലൈൻമെൻറ്റ് ഒന്നും ആയി കഴിഞ്ഞാൽ നേരെ ഇടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈറ്റ് വർക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ക്ലച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ പിന്നെ എന്താണ് പിന്നെ വേറെ ആ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യണം. അത്രയൊക്കെ തന്നെ ഉള്ളൂ, ഭയങ്കര വലിയ പണിയൊന്നുമില്ല. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് അഴിക്കണം. സെൻട്രൽ സ്റ്റാൻഡ് അഴിച്ചിട്ട് സെൻട്രൽ സ്റ്റാൻഡ് മാറണം. സെൻട്രൽ സ്റ്റാൻഡ് മാറണമെങ്കിൽ നമ്മുടെ എഞ്ചിൻ എന്തായാലും ഇറക്കണം ഈ ഒരു ബൈക്കിൻ്റെ. അങ്ങനെയാണ് സെറ്റപ്പ് പൊതുവെ യെസ്ഡിയുടെ. ഇപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്, നമ്മുടെ ബാഗിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു കർണാടക വണ്ടിയാണ് ഇത്, നമ്മുടെ വണ്ടി. ഇതൊരു കർണാടക വണ്ടി. ഇതാ ഇരിക്കണത് നാട്ടിൽ നിന്ന് പുള്ളി പാഴ്സൽ ചെയ്തൊരു വണ്ടിയാണ്. ആളും വന്നിട്ടുണ്ട്. ആൾ ബസ്സിന് വണ്ടി കയറ്റി വിട്ടു, ആളും കൂടെ വന്നു. കുറച്ചധികം പണികളൊക്കെ ഉണ്ട്. ആളതിൻ്റെ പാർട്സും കൊണ്ടുവന്നിട്ടുണ്ട്. അവർ മാത്രം വന്നിട്ടില്ല. സമയം പതിനൊന്ന് മണി. എന്നാലും കുഴപ്പമില്ല. ഇവിടം വരെ വന്നിട്ട് എങ്ങനെ ടിന്ന് കാണിക്കാണ്ട് പോണത്? കാരണം അവർ മൂടി ഇട്ടേക്കണം, നമ്മളത് തുറക്കണില്ല. ഇത് ജാവ ജാവാന്ന് ഇതേ കേട്ടോ. ഓ രണ്ട് സിലിണ്ടർ അല്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് പോകുമ്പോൾ മിക്കവാറും രാത്രിയാവും, അല്ലെങ്കിൽ ബൈക്കടെ കൊടുത്തേപ്പിച്ച് കൊണ്ടുവരും. കാരണം ഭയങ്കര തിരക്കുള്ള ടീമാണ് ഇവർ. അതും കിടിലം പണിയുമാണ്. നാട്ടിൽ നിന്ന് പറയാൻ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. ടീമെല്ലാം വന്നു, പണിയൊക്കെ തുടങ്ങി. നമ്മളപ്പോൾ വൈസർ അഴിച്ചു വൈസർ അഴിച്ചു പിന്നെ ആ സ്റ്റമ്പൊക്കെ സെറ്റ് ചെയ്യണം. അപ്പൊ കുറച്ചധികം പണികളുണ്ട് ഇതിൽ. നമ്മുടെ ക്ലച്ച് ഫുള്ള് ബേണായി ഇവിടെ കിടപ്പുണ്ട്, ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ ഫുള്ള് ബേണായി ഒരു ഒരു സ്മെല്ലൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്തത്. നിലവറ തുറന്നപ്പോൾ പ്രത്യേക ഒരു സ്മെല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ സെറ്റാക്കുമല്ല.
Two thousand years later.
ഞാനപ്പോൾ ഇങ്ങനെ ഉറക്കം വരാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, കാരണം നമ്മുടെ വണ്ടി കൊടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ഒരാഴ്ചയിൽ ഓരോ മിനിറ്റും ഞാൻ പോയത് ഞാൻ ശരിക്കറിഞ്ഞു, വണ്ടി കൂടി ഇല്ലാത്ത കാരണം. ഇന്ന് ഉറക്കം വരില്ല. ഇത്ര നാൾ ഞാൻ വിളിക്കും, പുള്ളി പറയും നാളെ തരാ, നാളെ നോക്കാന്ന് പറയും. അല്ലെങ്കിൽ ആ പാർട്സ് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്ലച്ച് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് നാളെ ആവട്ടെ എന്ന് പറയും. ഞാൻ നാളെ ഒരു കണക്കിന് എങ്ങനെയെങ്കിലുമൊക്കെ ഉറങ്ങി തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഉറങ്ങും. പിന്നെ രാവിലെ എൻ്റെ ഓഫീസിൽ പോകും. വൈകുന്നേരം ആകുമ്പോൾ ഒരു ഒരു മൂഡാണ്. അതായത് രാവിലെ വൈകുന്നേരം ആകുമ്പോൾ ശിവാജിനഗർ പോകാൻ ബൈക്ക് എടുക്കാമെന്ന് ആലോചിക്കും. പക്ഷെ വൈകുന്നേരം പുള്ളി വിളിക്കും, പുള്ളി പറയും അത് ചെയ്തിട്ടില്ല, അതിൻ്റെ ഈ സാധനം അതായത് അഴിച്ചപ്പോഴാണ് കണ്ടത്, അടുത്ത് അടുത്തൊരു പാർട്സ് മാറ്റാനുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ പണി ഇങ്ങനെ ആയിരിക്കും, നമ്മൾ അഴിക്കുമ്പോഴായിരിക്കും കൂടുതൽ സാധനങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പം അതൊരു രസമാണ്, അത് വേറൊരു മൂഡാണ്. നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുമ്പോൾ വണ്ടി കിട്ടാത്തൊരു മൂഡാണ്. അങ്ങനെ ഫൈനലി എൻ്റെ ആ ദിവസം വന്നെത്തി. നാളെ നാളെ രാവിലെ വണ്ടി കിട്ടും. വണ്ടി ക്ലച്ചിൻ്റെ സെറ്റപ്പ് എല്ലാം പണിതു. അങ്ങനെ ഫൈനലി വണ്ടി കൈ കിട്ടി. നമ്മുടെ തൻസി മൂസാബായി ഒന്ന് ടെസ്റ്റ് റൈഡിന് പോയി. പുള്ളി ഇപ്പോൾ തിരിച്ചു വരും.
അതെടുത്ത് പറഞ്ഞാട്ടാ, ഹാഫ് കിക്കില് പുഷ് ഇതാവണത് എടുത്ത് പറയണം.
ഹാഫ് കിക്കില്
ഹാഫ് കിക്കിൽ സ്റ്റാർട്ട് ആവുന്നത് കണ്ടില്ലായിരുന്നാ?
ഇതൊരു കോട്ടയം വണ്ടിയാണത്. പയ്യൻ ഒരാഴ്ചയെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യത്. ഈ കാണുന്ന ഷോപ്പ് കണ്ടോ? നമ്മുടെ ബാംഗ്ലൂരത്തെ പഴയ ജാവ യെസ്ഡിയുടെ സർവീസും ഡീലറൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണത്. കാരണം ഇപ്പൊ ഇതൊന്നുമില്ല, പൂട്ടി പോയി. പക്ഷെ ആ ഒരു ബ്രാൻഡും വണ്ടിയും ഇന്നും ഇവർക്ക്. ആ വേറെ കാണിക്കില്ലേ?
Ninety five அது.
ഓ ninety five.
October ninety ഫൈവില് റിലീസായ മാഗസിൻ.
ഓക്കെ. ഇന്ന ബൈക്ക് എന്താ?
Clutch plate special for us.
ഇത് super sprint, S T super sprint.
Yes, அதுதான் தான் காமிக்கிறேன் உங்களுக்கு.
ഓ ഓക്കെ.
ആ ഓക്കെ.
അതെല്ലാം അധികமாக വന്നിട്ടില്ല. இங்க இருக்க பெங்களூர்ல அது வ- வண்டி very rare, very rare.
ரெண்டு வண்டி இருந்துச்சு, ரெண்டு Rare. மைசூர்ல ஒரு இது இருக்கு.
എൻ്റെ അമ്മ.
இது அந்த பிஜேஎம்சியில் பார்த்தாச்சு.
See, road king എഞ്ചിനാ, റോഡ് കിങ് എഞ്ചിനാ.
அந்த
ரோட் கிங் தான் அது. ரோட் கிங் இது.
ஒன்லி இந்த ஃப்ரேம் எல்லாம். ஆ, இது ஃபேஸ்.
ஆ, அது கூட
ஓகே ஓகே, ரோட் கிங் தான் എടാ, റോഡ് കിങ് എഞ്ചിനാണത്.
ரோட் கிங்கே மாடிஃபிகேஷன் பண்ணி எப்படி ஷோரூம்க்கு டிஸ்பிளே இருந்துச்சு வண்டி.
വേറെ
ആ, ഷോറൂമിൽ നിന്ന് இப்படி வந்துருச்சா? இப்படி.
ஆ, ஷோரூம் இது டிஸ்பிளே வண்டி இது.
Okay okay.
ഇപ്പം ഇറക്കിയാൽ മറ്റേ ഫൈൻ കിട്ടും നമുക്ക് മോഡിഫിക്കേഷൻ.
ஸ்பெஷல் வண்டி இது.
ഇത് നോക്കി, നീ ആലോചിച്ച, കമ്പനി ഇറക്കിയതാണ്.
നയൻറ്റി ഫൈവിലെ ബുക്ക്,
നയൻറ്റി ഫൈവില്. അതൊന്ന് കാണിക്കുക,
അതായത്
ഇത് കണ്ടോ, ഒക്ടോബർ നയൻറ്റി ഫൈവ് കേട്ടോ.
ഞാൻ ജനിക്കുന്നത് നയൻറ്റി സിക്സിൽ, എന്നെ ഒരു വർഷം മൊത്തം ബുക്ക്.
എൻ്റെ പൊന്നെ, അതായത് കമ്പനി ഈ സ്പെസിഫിക്കേഷനിൽ ഇറക്കിയതാണ്, അതായത് ഈ ഫേസ് ഒക്കെ വെച്ചിട്ട്.
Land Cruiser,
Escorts, Escorts, Yamaha Escorts, ദേ ആർ എക്സ്.
Escorts, R X,
ഇതൊക്കെ അന്ന് കണ്ടീഷൻ. കളർ ഫോട്ടോ കേട്ടോ. എം ഐ ടിയാ.
M I T.
ആ, നയൻറ്റി സിക്സ് അല്ലേ? നയൻറ്റി സിക്സിൽ അതൊക്കെ ഉണ്ട്. ലൂണ, ലൂണ
ഇത് കൊള്ളാലോ, ബുക്ക് കാണാൻ പറ്റി.
ഒക്കെ കാണാൻ പറ്റി.
வர்சி மோட்டார்ஸ் பெங்களூர் சிவாஜி நகர்ல சேல் அண்ட் சர்வீஸ் இருந்துச்சு. நைன்டி ஃபைவ்ல இந்த மாதிரி இருந்துச்சுன்ட்டு ஓப்பன் நைன்டி சிக்ஸில் முடிஞ்சிச்சு.
ആ
ആ, ഇത് കിട്ടിയില്ലേ? ഇത് കിട്ടിയില്ലേ?
ഇത് കിട്ടി, എടുത്തു.
ഓക്കെ.
അങ്ങനെ ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം തിരിച്ച് പോയപ്പോഴുള്ള വീഡിയോസ് ഞാൻ എടുത്തില്ല. തിരിച്ച് പോയപ്പോൾ നമ്മുടെ ബൈക്ക് ഒരു ടെസ്റ്റ് റൈഡായിരുന്നു. കാരണം നേരത്തെ നമ്മൾ നമ്മുടെ ബൈക്ക് ഫുള്ള് സെറ്റ് ചെയ്യാൻ വേണ്ടി മൂസാബായിട്ട് കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പുള്ളി ചെയ്ത വർക്ക് എന്തൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ രണ്ട് ഫോർക്ക് ഫോർക്ക് അഴിച്ച് ഫുള്ള് സെറ്റ് ചെയ്തു. പിന്നെ ഈ ഒരു ബുഷ് ഉണ്ടായില്ല, അപ്പോൾ ആ ഒരു ബുഷ് ഇട്ടു. പിന്നെ ഒരു റിഫ്ലക്ടർ റോയൽ എൻഫീൽഡിൻ്റെ രണ്ട് സൈഡിലും അത് ഒട്ടിച്ചു. പിന്നെ അവിടെ കുറച്ച് ലെയ്ത്ത് വർക്ക് ഉണ്ടായി. ഇതിവിടെ ഇത്രയും ഒരു ഗ്യാപ്പ് നേരത്തെ ഉണ്ടായില്ല. ഇത് ഈ കാണുന്ന ഗ്യാപ്പ് നേരത്തെ ഉണ്ടായില്ല, ഭയങ്കര അടുത്ത് നിൽക്കരുന്നത്. അപ്പോൾ അത് ലെയ്ത്തിൽ കൊണ്ടുപോയി കൊടുത്തു, അത് സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ക്ലച്ച് ക്ലച്ച് ഇപ്പോൾ ആർ എക്സിൻ്റെ പോലത്തെ ആ ഒരു പവറായി. ആർ എക്സിൻ്റെ അത്രയും ആ ഒരു പവർ ഇല്ലെങ്കിലും ഒരു ഇനീഷ്യൽ ഭയങ്കര അങ്ങോട്ട് കൂടി. അതായത് വീല് ഇപ്പോൾ നമ്മൾ സ്പിന്നായിട്ട് ഒന്ന് സ്പിന്നായിട്ട് വണ്ടി പോകില്ലേ, ആ ഒരു സെറ്റപ്പിലേക്ക് ഇപ്പോൾ നമ്മുടെ വണ്ടി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ആൾക്ക് മുന്നേ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു എസ് ഡി വീല് സ്പിന്നായിട്ട് പോണത്. അത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു എസ് ഡി ആണ്. അപ്പോൾ ആ ഒരു സെയിം സെറ്റപ്പാണ് ഇതും ചെയ്തേക്കണത്. വണ്ടി ഇപ്പോൾ അത്യാവശ്യം നല്ല ഇനീഷ്യലും കാര്യങ്ങളൊക്കെ ആയി ഒരു ഒരു പുള്ളിങ് കിട്ടി, പിന്നെ കുറച്ചൊരു മൈലേജ് കിട്ടിയപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പോയപ്പോൾ എനിക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ സെയിം ആ ഒരു എക്സ്പെൻസ് തന്നെ ആയുള്ളൂ പെട്രോള്.
അങ്ങനെ ക്ലച്ച് രണ്ട് സൈഡും പണിതു. പിന്നെ നമ്മുടെ കോൺസെപ്റ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. കോൺസെപ്റ്റ് എല്ലാം ഭയങ്കര ഒരു സ്പെഷ്യൽ മെത്തേഡിലാണ് സെറ്റ് ചെയ്തേക്കണത്. നമ്മുടെ ആ ഒരു ബോൾ ബെയറിംഗ് അല്ല, അത് വേറൊരു ഒരു കാറിൻ്റെ ആ ഒരു ടൈപ്പാണ് ഇപ്പോൾ സെറ്റ് ചെയ്തേക്കണതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ലൈഫ് ഉണ്ടാവും. ബോൾ ബെയറിങ് പെട്ടെന്ന് പോകും. അതുകൊണ്ട് മൂസ ബൈ സ്പെഷ്യലാണ് ഈ ഒരു സാധനം. പിന്നെ കാർബറേറ്റർ എല്ലാം ട്യൂൺ ചെയ്തു, ക്ലീൻ ചെയ്തു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വണ്ടി റൂമിൽ കൊണ്ട് വെച്ചു. പിറ്റേ ദിവസം സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഓവർഫ്ലോ തുടങ്ങി. അങ്ങനെ പിന്നെയും പിറ്റേ ദിവസം പോയി. അങ്ങനെ നമ്മുടെ വീക്കെൻഡെല്ലാം ഈ ഒരു സാധനത്തുമ്പോൾ തന്നെ തീർന്നു. പിന്നെ ബാക്ക് ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്ട്, അപ്പോൾ അത് നമ്മളിപ്പോൾ ചെന്നിട്ട്, അതായത് അടുത്ത ആഴ്ച അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ടെയിൽ ടെയിൽ ലൈറ്റ് കത്തണ്ടായില്ല. അപ്പോൾ ആ ടെയിൽ ലൈറ്റ് എല്ലാം ഇപ്പോൾ കത്തും. ഇപ്പോൾ വണ്ടി ഫുള്ള് വർക്കിംഗ് ആണെല്ലാം. അപ്പം അങ്ങനെ ഇത്രയും പണികളാണ് ചെയ്തത്. ഏകദേശം ഒരു ഒമ്പത് രൂപക്ക് അടുക്കേ വന്നു ഫുള്ള് ഈ പറഞ്ഞ ജനറൽ സർവീസ് എല്ലാം. അതായത് ക്ലച്ച് പ്ലേറ്റ് മാറി, പിന്നെ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അത് ലോഡ് ചെയ്തു. പിന്നെ ഓയിൽ എന്തായാലും ഗിയർ ഓയിൽ എന്തായാലും ചേഞ്ച് ചെയ്യും, ഗിയർ ഓയിലെല്ലാം ചേഞ്ച് ചെയ്തു. പിന്നെ ആ ഒരു ഫിൽട്ടർ കുപ്പി ആ ഒരു സാധനം നമ്മൾ മാറ്റി. അങ്ങനെ ഓൾമോസ്റ്റ് വണ്ടി ഇപ്പം അടിപൊളിയാണ് ഫുള്ള് സർവീസ് കഴിഞ്ഞപ്പോൾ. അല്ലേ? അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇത്രയും ഇപ്പം ഈ ഒരു ഒമ്പതിനായിരം രൂപ ഒരു പതിനായിരം രൂപ അടുക്കെ നമ്മൾ ഈ വണ്ടിയുമ്മ ഫുൾ പണി ചെയ്ത് കയറ്റി. ഒരു ഒരു ലക്ഷം രൂപ നമ്മൾ ഈ വണ്ടി പണിത് കഴിഞ്ഞാലും നമ്മൾ ചിലപ്പോൾ ബൈക്ക് എടുക്കുമ്പോൾ പിന്നെയും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും. കാരണം അതാണ് ഇങ്ങനത്തെ വണ്ടികളുടെ ഒരു പ്രത്യേകത. നമ്മൾക്ക് ആ ഒരു മൂഡും അല്ലെങ്കിൽ ആ തരത്തിലുള്ള എല്ലാ കംപ്ലൈൻറ്റും നമുക്ക് വരും എന്നുള്ളൊരു സാധനം നമുക്ക് മൈൻഡിൽ എപ്പോഴും വേണം. അപ്പോൾ ആ ഒരു സാധനം ഇല്ലാണ്ട് ടു സ്ട്രോക്ക് ബൈക്ക് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര വിഷമിച്ചിട്ട് കാര്യമില്ല. അയ്യോ വണ്ടിക്ക് പണിയാണ് പണിയാന്നുള്ള കാര്യമില്ല. ഇപ്പോൾ ഈ വണ്ടിയായാലും എനിക്ക് എനിക്ക് ഉറപ്പാണ് എപ്പോഴെങ്കിലും ചിലപ്പോൾ പോണ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും പുതിയ പണികളൊക്കെ കിട്ടും. പിന്നെ സ്റ്റിൽ ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഓരോ കാര്യങ്ങളും അങ്ങനെ കുറേ പഠിക്കാൻ പറ്റും നമുക്ക്. പിന്നെ നമുക്ക് കുറേ കൂടി ക്ഷമ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും ഈ ഇത്തരത്തിലുള്ള പഴയ ബൈക്കുകൾ വാങ്ങുകയാണെങ്കിൽ. പിന്നെ ഈ പറഞ്ഞ കംപ്ലൈൻറ്റുകൾ നമ്മളിതെല്ലാം പ്രതീക്ഷിച്ചിട്ട് വേണം ഈ ഒരു ബൈക്ക് വാങ്ങാൻ. നമ്മളൊരു ഒരു വൺ ലാക്കിന് മേളിൽ നമ്മൾ സ്പെൻഡ് ചെയ്ത് ഈ ഒരു സാധനം വണ്ടി പണിതു. ഇപ്പോൾ ആർ എക്സ് ആണെങ്കിൽ നമുക്ക് മലേഷ്യയിൽ നിന്ന് അതിൻ്റെ പല പാർട്സ് ഇറക്കാം. ഇപ്പോൾ ബ്ലോക്ക് ഇറക്കാം, പിന്നെ ഈ പറഞ്ഞ പോലെ cylinder head, clutch plate, carburettor, ആ എൻജിൻ തന്നെ നമ്മളിപ്പോൾ മലേഷ്യയിൽ നിന്ന് കിങ്ങിൻ്റെ സ്പെക്ക് ഇറക്കിയിട്ട് നമ്മൾ ഇതിൽ വെച്ച് കഴിഞ്ഞാലും പുതിയൊരു എൻജിൻ, അതിനും എന്തെങ്കിലും പണി കിട്ടും. കാരണം അത്തരത്തിലുള്ള പണികളൊക്കെ ഈ ഒരു ബൈക്കിനുണ്ടാവും. അപ്പോൾ ഇതെല്ലാം സഹിക്കാൻ തയ്യാറായിട്ടുള്ളവർ ഇങ്ങനത്തെ പഴയ ബൈക്കുകളൊക്കെ വാങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും വീട്ടിൽ നിന്നും, അതായത് കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് സെയിം എക്സ്പെൻസ് തന്നെ ആവും എന്തായാലും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇതുപോലത്തെ ബൈക്കുകളുടെ വിശേഷങ്ങളും ഇതിൻ്റെ യാത്രകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.